മരണമല്ലാത്ത ഏതൊരു പ്രയാസത്തിനും നല്ലൊരു ദിക്ർ പറഞ്ഞു തരാം. അള്ളാഹിൻ്റെ ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചക വചനം നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറിക്കിട്ടാൻ നല്ലൊരു മരുന്നാണ്, നല്ലൊരു ദിക്റാണ്. നിങ്ങൾ പതിവാക്കിയാൽ വളരെയേറെ നമുക്ക് അതുകൊണ്ട് ഉപകാരമുണ്ടാവും. മരണമല്ലാത്ത ഏതൊരു പ്രയാസത്തിനും ഏതൊരു തടസ്സത്തിനും ഈ ദിക്ർ പതി പിന്നെ പരിഹാരമാണ്. എന്താണ് ആ ദിക്ർ? ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ ഇല്ലാ അലിയിൽ അലീം എന്ന ഈ ദിക്ർ വളരെ ചെറിയൊരു ദിക്റാണ്. എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം അത് പതിവാക്കിയാൽ ദവാഉ ദവാഉ ലിത്തിസ്അത്തിൻ വത്തിസ്ഈന ദാ, തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യം എല്ലാ ദിവസവും ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ അവൻ്റെ എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ തടസ്സങ്ങൾക്കും അവനിക്ക് പരിഹാരമാണെന്ന് പ്രവാചകർ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ദിക്റാണ്. ഇൻഷാ അള്ളാഹ് എല്ലാവരും പതിവാക്കുക, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും ഒരു നൂറ് പ്രാവശ്യം നമ്മൾ പതിവാക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് പറയാനും നല്ലത് കേൾക്കാനൊക്കെ നമുക്ക് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.